ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ കുറേ നാൾ ഒരു രണ്ടാഴ്ചയോളമായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട്. എൻ്റെ വീട് കൈതപ്രാന്നേ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ പ്രജിക്കും ലീവില്ല, അതുകൊണ്ടിപ്പം ലോങ് വീഡിയോസൊക്കെ കുറവാണ്. അപ്പോൾ ഇവിടെ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഞാൻ വിചാരിച്ചു എന്നാൽ ഇവിടുന്ന് ഒരു കുഞ്ഞ് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ മാട്ടൂരിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ പുഷ്പേച്ചിൻ്റെ വീട്. അപ്പോൾ പുഷ്പേച്ചിൻ്റെ ചെടികളാണ് കേട്ടോ ഇത്.
വെച്ചു പോകുന്നുണ്ടായിരുന്നു.
പുഷ്പേച്ചിനെ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, കാരണം നമ്മുടെ ഓൾഡ് വീഡിയോസിലൊക്കെ പുഷ്പേച്ചിയുടെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങളവിടെ ഇരുന്നു. ആ ചേച്ചി അവിടെ പോകുന്നു ട്യൂഷന്.
എല്ലാവരും ഒന്ന് നോക്കണേ. ഇപ്പം ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത ആ ടൈമിൽ പുഷ്പേച്ചിൻ്റെ കുക്കിങ്ങൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീടിന് പിറകിലുള്ള തോടാണ് കേട്ടോ ഇത്.
മീനുണ്ട് കേട്ടോ ഉപ്പ, മീനുണ്ട്.
അപ്പം ഇന്ന് മഴ കുറച്ച് കുറവാട്ടോ. രാവിലെ നല്ല മഴയുണ്ടായിരുന്നു, ഒരു പത്ത് മണി വരെ നല്ല മഴയുണ്ടായിരുന്നു. അതിന് ശേഷം വലിയ മഴയില്ല കണ്ടോ.
ആ ചോന്നിട്ടുണ്ടെന്ന് തോന്നുന്നു മൂന്നെല്ലാം കിട്ടി.
എന്നാലും ഇതാ റോഡിലൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. ഇതിലെ കൂടെ ചെറിയ റോഡാട്ടോ. അപ്പം ഇത് പുഷ്പേച്ചിൻ്റെ വീട്ടിൻ്റെ ഉൾവശാണേ. അപ്പം ഇതാണ് പുഷ്പേച്ചിൻ്റെ ഹസ്ബൻഡ് രാജീവേട്ടൻ. അപ്പോൾ രാജീവേട്ടന് കുറേ നാളായി ബി പി എല്ലാം കൂടി കുറച്ച് അസുഖം സുഖമില്ലാണ്ടായിരുന്നു.
എന്തുണ്ട് വിശേഷം?
ഇപ്പോൾ കുറച്ച് നോർമലായി വരുന്നുണ്ട് കേട്ടോ അസുഖമൊക്കെ. ഇപ്പോൾ ഇവിടെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ചെമ്പരത്തി, ഓർക്കിഡ്, അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇത് അനു നട്ട ചെടിയാട്ടോ. ഇത് അനുവിൻ്റെ ജമന്തി, മസമാറി, അങ്ങനെ കുറച്ച് ചെടി അനു നട്ടിട്ടുണ്ടായിരുന്നു.
ആ അനു പോയിട്ടുണ്ട്.
പക്ഷേ ഈ മഴ സമയത്ത്, നല്ല മഴ പെയ്യുന്ന സമയത്ത് ഈ ചെടിയിൽ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ഇലയെല്ലാം ചീഞ്ഞ് പോകലാണ് പതിവ്. ഒരു ഡിസംബർ ആ ടൈമിലാണ് എങ്കിലും നല്ല ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാവാറുണ്ട്, നല്ലോണം പൂക്കുകയും ചെയ്യും. ഇതതിന് മീൻ വളർത്താൻ വേണ്ടിയിട്ടിട്ടൊരു ഡ്രമ്മാട്ടോ. ഞാനിവിടെ വോയിസ് കൊടുക്കുന്ന സമയത്ത് അനു നോട്ട്സൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇത് പുഷ്പേച്ചിൻ്റെ കട്ട ചെമ്പരത്തി. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ചെമ്പരത്തി. അപ്പോൾ ഇതാണ്.
നിങ്ങളെ പോന്ന്
അപ്പുറം ആ
അടുത്തേക്കാ? ആ
ഓ ഇതിപ്പോ ആഗസ്റ്റ്, ഓണം ആഗസ്റ്റില,
ഏ ഓണം സെപ്റ്റംബറിലായിരിക്കും.
സെപ്റ്റംബർ, രണ്ട് മാസം.
ഉം. ആ സെപ്റ്റംബർ ഫസ്റ്റ്.
കഴിഞ്ഞ കൊല്ലം നമ്മളെ പെരുന്നാളിലെ അടുത്താണ്.
ആ പെരുന്നാളിനടുത്താണ്ടാവില്ലല്ലേ?
ഇപ്പം എന്താ അങ്ങനെ ആ ഒന്നിച്ചിട്ട്.
ആ ആ ശരിയാ.
നല്ല കുട്ടിയാ.
എന്തിനാ മണം? അത് ബിരിയാണി ഒന്ന് ബിരിയാണി കൊണ്ട് തിന്നറിയുന്നിട്ടി.
ബിരിയാണി തന്നെ അച്ഛ അച്ചേട്ടൻ ബിരിയാണി തിന്നിട്ട് വരെയാണ്.
ആ ചെടി എന്തിനാ പൊരിച്ചാടുന്നെ?
അപ്പോൾ ഇതാണ് നമ്മളെ ഗണേശേട്ടൻ. ഇത് ഗണേശേട്ടൻ്റെ നായ്ക്കുട്ടിയാണ്. എന്നാ പേര് ഗണേശേട്ടൻ പറഞ്ഞു കൊടുത്തേ?
ഇത് കായ്ക്കുട്ടിയല്ല.
ചിട്ടു.
ചിട്ടു എന്നാ പേര്, പക്ഷേ ഇത് പെണ്ണായിയാണ്.
എനിക്ക് കുഞ്ഞിനെ ഒന്നും കിട്ടിയിട്ടാ.
അത് വേണം വേണം.
കുഞ്ഞിനൊന്നും കിട്ടിയില്ല.
അവിടെ ഇരിക്ക് ഗണേശേട്ടാ, ഇരിക്ക്.
ഏ
ഇനി എവിടെ എണീച്ച് ഓടുന്നു? അച്ചു ചിട്ടുവിനെ വിളിച്ചേ. അച്ചു
അച്ഛ തടി കൊടുക്കച്ചു. എടാ തടി കൊടുക്കടാ, ഇതിന്റെ വീഡിയോ വൈറലാക്കും.
ഇത് കണ്ട ചിട്ടു
ഇഞ്ചി എവിടെയാ? എത്തിനടുക്കല്ലേ എവിടെയാ?
കണ്ട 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 എൻ്റെ ഷൂ. ചിട്ടുവിന് അച്ഛന് ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഉം, ഇപ്പൊ ഇഷ്ടായി.
ഏ ആദ്യം അച്ഛന് പേടിയാണ്ടേ.
അവിടെ കിടക്കുന്നു.
കണ്ട നമ്മളെ ചിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.